നോവൽ സാഹിത്യത്തെ സംബന്ധിച്ച് യു ജി സി നെറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നോവലിനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ കഥാപാത്രങ്ങളെ, നോവലിലെ കഥാപാത്രങ്ങള്, നോവലിലെ കഥാ ഒരു നോവൽ തന്നിട്ട് അത് എഴുതിയത് ആരാണ്, അല്ലെങ്കിൽ നോവലിലെ ഒരു സംഭാഷണം തന്നിട്ട് ഏത് കഥാപാത്രത്തിൻ്റെതാണ് സംഭാഷണം, നോവൽ പഠന ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നോവൽ സാഹിത്യത്തെ സംബന്ധിച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് കവർ ചെയ്തുകൊണ്ട് ആണ് ചോദ്യങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് ഒരു നോവലിനെ നോവലിനെ അല്ലെങ്കിൽ ഒരു കൃതിയെ മറ്റൊരു സാഹിത്യകാരൻ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്, ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, നിശ്ചിതമായ ഒരളവ് വരെ നീളമുള്ള ഒരു ഗദ്യകഥ എന്ന് നോവലിനെ നിർവചിച്ചതാര്? Option A E M Forster, option B Oxford Nighantu, option C Gabriel Garcia Marquez, option D Leo Tolstoy. അറിയാമോ ആർക്കെങ്കിലും?
സി ആണ് മിസ്സേ.
അല്ല, സി അല്ല, ഓപ്ഷൻ എ ആണ്. Option A E M Forster ആണ് ഇത്തരത്തില് നോവലിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇ എം ഫോസ്റ്ററിന്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് ആസ്പെക്ട്സ് ഓഫ് the novel. നോവലിനെ സംബന്ധിച്ച് ഉള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ്, ഒരു പഠന ഗ്രന്ഥമാണ് ആസ്പെക്ട്സ് ഓഫ് the novel. മറ്റൊന്ന് ഹെൻറി ജെയിംസിന്റെ the art of the novel, അതും നോവലിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള ഒരു പഠന ഗ്രന്ഥമാണ്. മറ്റൊന്ന് പെർസി ലുബോക്കിന്റെ the craft of the novel, മറ്റൊന്ന് the structure of the novel Edwin Muir. ഇത്രയും നോവലിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട സൈദ്ധാന്തിക പഠന ഗ്രന്ഥങ്ങളാണെന്ന് പറയാം. Aspects of the novel, E M ഫോസ്റ്ററിന്റെ aspects of the നോവലാണ് നോവലിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പഠന ഗ്രന്ഥം. അദ്ദേഹത്തിന്റെ ആസ്പെക്ട്സ് ഓഫ് the novel എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് നിശ്ചിതമായ ഒരു അളവ് വരെ നീളമുള്ള ഒരു ഗദ്യ കഥ എന്ന് നോവലിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇ എം ഫോസ്റ്റർ, എന്റെ ഉത്തരം ഇ എം ഫോസ്റ്റർ. നോവൽ സാഹിത്യത്തെ സംബന്ധിച്ച് വളരെ ആഴത്തിലൊരു പഠനമൊക്കെ നടത്തിയ സൈദ്ധാന്തികനും സാഹിത്യകാരനും, അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെ ധാരാളം നോവലുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാഹിത്യകാരനും സൈദ്ധാന്തികനും ഒക്കെ ആയിരുന്നു ഇ എം ഫോസ്റ്റർ. ഗവേഷകനും ഒക്കെ ആയിരുന്നു ഇ എം ഫോസ്റ്റർ. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ അറിയാമോ?
അവകാശികൾ.
കയർ കയറല്ല മിസ്സേ?
അവ
കയറ്.
അവകാശികൾ. അവകാശികളാണ്, കയറല്ല, അവകാശികളാണ്. അവകാശികളാണ് മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ. അവകാശികൾ എഴുതിയത് ആരാന്നറിയാമോ?
അവകാശികളുടെ രചയി രചന നടത്തിയത് ആരാന്നറിയാമോ? രചയിതാവ് ആരാന്നറിയാമോ? വിലാസിനി എന്ന തൂലികാനാമമുള്ള എം കെ മേനോനാണ് അവകാശികൾ എന്ന് പറയുന്ന നോവൽ രചിച്ചിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രസിദ്ധീകരിച്ച ബൃഹത്തായ വളരെ വലിയ ഒരു നോവലാണ് അവകാശികൾ. നാലായിരം പേജുകളിലായിട്ട് ഈ നോവല് പരന്നു കിടക്കുന്നു. നാലായിരം പേജുകളാണ് നോവലിന് ഉള്ളത്. അപ്പം മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ ഏതാന്ന് ചോദിച്ചാല് അത് അവകാശികളാണ്. വിലാസിനി എന്ന തൂലികാനാമമുള്ള എം കെ മേനോനാണ് അവകാശികളുടെ രചയിതാവ്. കയർ രചിച്ചതാരാണ്? കയർ
തകഴി.
തകഴിയുടേതാണ് കയർ. കയറും ചെമ്മീനും തകഴിയുടേതാണ്. ഒരു ദേശത്തിന്റെ കഥ
S K.
Pottekkatt. അപ്പൊ മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ അവകാശികൾ. വിലാസിനി എന്ന തൂലികാനാമമുള്ള എം കെ മേനോനാണ് അതിന്റെ രചയിതാവ്. നാലായിരം പേജുകളിലാണ് ഈ നോവൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ നോവല് പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ
ഇന്ദുലേഖ.
ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. ഓക്കെ, കുന്ദലത എഴുതിയതാരാണ്?
Appu Nedungadi.
Nedungadi. Marthanda Varma
C V Raman Pillai.
C V Raman Pillai. Sharada
അത്
ചന്തുമേനോന്റെ തന്നെയാണ്. ചന്തുമേനോന്റെ തന്നെയാണ് ശാരദ. ഇന്ദുലേഖയും ചന്തുമേനോന്റെ നോവലാണ്. ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ് ചന്തുമേനോന്റെ ഇന്ദുലേഖ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിച്ചത്. ഇത് ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്ദുലേഖ ഇന്ദുലേഖ പ്രസിദ്ധീകരിച്ച വർഷം ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുൻപ്, ഇന്ദുലേഖയ്ക്ക് മുൻപ് കോളിൻസ്, മിസിസ് കോളിൻസ്, കോളിൻസ് മദാമയുടെ ഘാതകവധം, അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. ആർക്ക് ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ചു, അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് തുടങ്ങിയവയാണ് ഇന്ദുലേ ഇന്ദുലേഖയ്ക്ക് മുൻപുണ്ടായിട്ടുള്ള നോവൽ മാതൃകകൾ. എങ്കിലും ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായിട്ട് നിരൂപകന്മാര് അംഗീകരിച്ചിട്ടുള്ളത്. ഒരു നായർ കുടുംബത്തിലെ കഥയാണ് ഈ നോവലിലെ ഇതിവൃത്തം. ഇന്ദുലേഖയുടെ പ്രസിദ്ധീകരണത്തിന് ശേഷം ഇതിനോട് സാമ്യമുള്ള ഇതിവൃത്തത്തിൽ മറ്റു പല നോവലുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ചെറുവലത്ത് ചാത്തുനായരുടെ മീനാക്ഷി, അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ, കോമാട്ടിൽ പാടുമേനോന്റെ ലക്ഷ്മി കേശവം, ചന്തുമേനോന്റെ തന്നെ ശാരദ തുടങ്ങിയവ ഇത്തരത്തിലുള്ളതാണ്.
ഇന്ദുലേഖയിലെ പ്രധാനപ്പെട്ട കഥാ കഥാപാത്രത്തിന്റെ പേരെന്താണ്? ഇന്ദുലേഖ എന്ന് തന്നെയാണ്.
മാധവൻ ഇന്ദുലേഖ.
ആ ഇന്ദുലേഖ, മാധവൻ, പഞ്ചുമേനോൻ, സൂരി നമ്പൂതിരിപ്പാട് ഇവരൊക്കെ ഇന്ദുലേഖയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. ഓക്കെ, അടുത്തത് കുന്ദലത എന്ന നോവലിന്റെ കർത്താവ്?
അപ്പു നെടുങ്ങാടി.
ആ അപ്പു നെടുങ്ങാടി. കുന്ദലത എന്ന നോവലിന്റെ കർത്താവ് അപ്പു നെടുങ്ങാടി. ഓക്കെ, മലയാള നോവൽ സാഹിത്യത്തിൽ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിൽ നോവൽ വിഭാഗത്തിൽ വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയായിരുന്നു അപ്പു നെടുങ്ങാടി. മലയാളത്തിലെ ആദ്യ നോവലായി പരിഗണിക്കപ്പെടുന്ന കുന്ദലതയുടെ കർത്താവ്, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കായ നെടുങ്ങാടി നെടുങ്ങാടി ബാങ്കിന്റെ സ്ഥാപകൻ, മലബാറിലെ ആദ്യ ക്ഷീര വ്യവസായ കമ്പനിയുടെ സ്ഥാപകൻ, അച്യുതൻ ഗേൾസ് ഹൈസ്കൂളിന്റെ സ്ഥാപകൻ, അഭിഭാഷകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് അപ്പു നെടുങ്ങാടി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒക്ടോബറിൽ കോഴിക്കോട്ടെ വിദ്യാവിലാസം അച്ചുകൂടത്തിൽ നിന്നാണ് കുന്ദലത പ്രസിദ്ധീകരിക്കുന്നത്. അതില് കുന്ദലത എന്ന് പറയുന്ന ഗ്രന്ഥം അല്ലെങ്കിൽ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഗ്രന്ഥത്തിന്റെ മുഖവുരയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാത്ത ബഹുജനങ്ങൾക്കും പ്രത്യേകിച്ച് പിടിപ്പത് പണിയില്ലാത്തതിനാൽ നേരം പോകാതെ ബുദ്ധിമുട്ടുന്നവരുമായ സ്ത്രീകൾക്കും ദോഷരഹിതമായ ഒരു വിനോദത്തിന് ഹേതുവായി തീരുക എന്നതാണ് ഗ്രന്ഥത്തിന്റെ ഉദ്ദേശം എന്ന് മുഖവുരയിൽ പറയുന്നു. അപ്പം ഇത്തരത്തിൽ ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാത്ത ബഹുജനങ്ങൾക്കും പ്രത്യേകിച്ച് പിടിപ്പത് പണിയില്ലാത്തതിനാൽ നേരം പോകാതെ ബുദ്ധിമുട്ടുന്നവരുമായ സ്ത്രീകൾക്കും ദോഷരഹിതമായൊരു വിനോദത്തിന് ഹേതുവായി തീരുക എന്ന ഉദ്ദേശത്തോടു കൂടി രചിക്കപ്പെട്ടിട്ടുള്ള മലയാള കൃതി ഏത് എന്ന് ചോദിക്കാം. അതുകൊണ്ടാണ് അത് അല്ലെങ്കിൽ എന്ന് മുഖവുരയിൽ സൂചിപ്പിച്ചിട്ടുള്ള മലയാള കൃതി ഏത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാണ്? കുന്ദലത എന്ന നോവൽ. അപ്പോ അതിന്റെ മുഖവുരയിൽ തന്നെ അപ്പു നെടുങ്ങാടി ഇത്തരത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് തന്റെ രചനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, തന്റെ ഗ്രന്ഥത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ഗ്രന്ഥത്തിന്റെ മുഖവുരയിൽ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ അപ്പു നെടുങ്ങാടിയെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ കുന്ദലത എന്ന് പറയുന്ന നോവൽ കൂടാതെ തന്നെ അദ്ദേഹം ഒരു സാമൂഹിക സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു. മലയാള ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കായ നെടുങ്ങാടി ബാങ്കിന്റെ സ്ഥാപകനൊക്കെ ആയിരുന്നു അപ്പു നെടുങ്ങാടി.
ഓക്കെ, അടുത്തതിലേക്ക് പോവാം. മാവേലി മന്റം എന്ന ഗോത്രവർഗക്കാരുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നോവൽ എഴുതിയത് ആര്?
K J Baby.
ആ K J Baby. K J ബേബിയുടേതാണ് മാവേലി മന്റം. മാവേലി മന്റം എന്ന നോവലിലൂടെ കേരള സാഹിത്യ അക്കാദമി അവാർഡും മുട്ടത്ത് വർക്കി അവാർഡും ബേബിക്ക് ലഭിച്ചു. അപ്പോൾ മാവേലി മന്റം എന്ന നോവലിന്റെ കർത്താവാരാണ്? K J Baby. Kerala Sahitya Akademi award, Muttathu Varkey award എന്നിവ മാവേലി മന്റം എന്ന നോവൽ നോവലിന് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് എന്താണ് സൂചിപ്പിച്ചിട്ടുള്ള, അതിന്റെ ഒരു കഥ എന്താണെന്നറിയാമോ? വയനാട്ടിലെ
ഗോത്ര.
ഗിരിവർഗക്കാരുടെ ആ ഗിരിവർഗക്കാരുടെ ഒരു അവരുടെ ഒരു സാംസ്കാരിക ജീവിതമാണ് മാവേലി മന്റം. അവരുടെ ഒരു ജീവിത ചുറ്റുപാടൊക്കെയാണ് മാവേലി മന്റം എന്ന നോവലിലൂടെ അവതരിപ്പിക്കുന്നത്. വയനാട്ടിലെ ഗിരിവർഗക്കാരുടെ ഒരു പൈതൃകത്തെയും അവരുടെ സാംസ്കാരിക ചുറ്റുപാടിനെയും ഒക്കെയാണ് മാവേലി മന്റം എന്ന നോവലിലൂടെ കെ ജെ ബേബി ആവിഷ്കരിക്കുന്നത്. അടുത്തത് സ്മാരകശിലകൾ എന്ന പ്രസിദ്ധമായ നോവലിന്റെ കർത്താവ്. സ്മാരകശിലകൾ ആ പുനത്തിൽ കുഞ്ഞബ്ദുള്ള.
പുനത്തിൽ കുഞ്ഞബ്ദുള്ള.
സ്മാരകശിലയിൽ എന്ന ശിലകൾ എന്ന പ്രസിദ്ധ നോവലിന്റെ കർത്താവ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. ഓക്കെ, സ്മാരകശിലകളെ പറ്റി പറയാനാണെങ്കിൽ സ്മാരകശില ഒരു എന്താ പറയാ, വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ ആയിട്ടൊക്കെ നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു നോവലാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഖാൻ ബഹദൂർ പൂക്കോയത്തങ്ങള്, കുഞ്ഞാലി, പൂക്കുഞ്ഞിബി, ആറ്റബീവി, ഖുറേഷി പാത്തു, ബുഖാരി, ബുദ്ധനദ്രമാൻ, പട്ടാളം ഇബ്രായി. ഇതൊക്കെയാണ് സ്മാരകശിലയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. നമ്മളൊരു സിനിമ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ എന്താ ഉം ഒരു ഉം വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു കഥ വായിച്ചു പോകുന്നത് പോലെയൊക്കെ നമുക്ക് സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവല് വായിക്കാനായിട്ട് പറ്റും. അതിലെ സ്മാരകശില എന്ന് പറയുന്ന നോവലിനെ അവതാരിക എഴുതിയിട്ടുണ്ട്. അവതാരിക എഴുതിയത് ആരാന്നറിയാമോ? സ്മാരകശില എന്ന നോവലിന് അവതാരിക എഴുതിയത് കോവിലനാണ്. സ്മാരകശില എന്ന് പറയുന്ന നോവലിന് അവതാരിക എഴുതിയത്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിന് അവതാരിക എഴുതിയത് കോവിലനാണ്. കോവിലന്റെ കോവിലൻ എന്നുള്ള തൂലികാ നാമമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു.
M K
കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞിരുന്നു കോവിലന്റെ യഥാർത്ഥ നാമം
വി വി അയ്യപ്പനാണോ?
വി വി അയ്യപ്പൻ. അപ്പോ സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവലിന് അവതാരിക എഴുതിയത് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വി വി അയ്യപ്പനാണ്. ഈ സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവല് രണ്ടായിരത്തി ഒൻപതില് സിനിമയാക്കിയിട്ടുണ്ട്. സ്മാരകശിലകളെ ആസ്പദമാക്കി ഒരു സിനിമ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയാമോ സിനിമയുടെ പേര്?
പേരറിയില്ല, ജഗതിയൊക്കെ അഭിനയിച്ചു.
ആ അഭിനയിച്ച സിനിമ ജഗതി ശ്രീകുമാർ ആണ് പൂക്കോയ തങ്ങൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ സിനിമയുടെ പേരാണ് രാമാനം എന്ന് പറയുന്ന സിനിമ. രാമാനം എന്ന് പറയുന്ന സിനിമ, രാമാനം. സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി വന്നിട്ടുള്ള ഒരു അനുവർത്തനമെന്നോ ഒക്കെ അഡാപ്റ്റേഷൻ എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ് രാമാനം. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായ പൂക്കോയ തങ്ങളിനെ അവതരിപ്പിച്ചിട്ടുള്ളത് ജഗതി ശ്രീകുമാറാണ്. അനൂപ് മേനോന്, രേവതി അവരൊക്കെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് അവതരിപ്പിച്ചു അഭിനയിച്ചിട്ടുണ്ട്. സംവിധാനം ചെയ്തത് എം പി സുകുമാരൻ നായരാണ്. രാമാനം എന്ന സിനിമ സംവിധാനം ചെയ്തത് എം പി സുകുമാരൻ നായരാണ്. അപ്പൊ സ്മാരകശില എന്ന് പറയുന്ന നോവലിന് വന്നിട്ടുള്ള ഒരു അനുവർത്തന സിനിമയാണ് രാമാനം. രാമാനം എന്ന് പറയുന്ന സിനിമ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് വണ്ടിക്കാളകൾ എന്നാണ്. വണ്ടിക്കാളകൾ എന്ന നോവൽ എഴുതിയത് ആര് അറിയാമോ? വണ്ടിക്കാളകൾ
മാധവിക്കുട്ടി.
മാധവിക്കുട്ടിയാണ് വണ്ടിക്കാളകൾ എന്ന നോവല് എഴുതിയത്. വണ്ടിക്കാളകൾ എന്ന നോവൽ മാധവിക്കുട്ടിയുടെ ഏറ്റവും ഒടുവിലത്തെ നോവലായി അടയാളപ്പെടുത്തുന്നു. അതായത് ഏറ്റവും അവസാനം എഴുതിയ നോവലാണ് മാധവിക്കുട്ടി. ഏറ്റവും അവസാനമായി എഴുതിയ നോവലാണ് വണ്ടിക്കാളകൾ എന്ന നോവൽ. മാധവിക്കുട്ടിയുടേതാണ് വണ്ടിക്കാളകൾ എന്ന നോവൽ. അടുത്തത് കൊച്ചരേത്തി എന്ന നോവലിൽ ഗോത്രവർഗ മനുഷ്യരുടെ വെളിച്ചപ്പാടായി പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രം അറിയാമോ? കൊച്ചരേത്തി എന്ന നോവൽ വായിച്ചിട്ടുണ്ടോ? പഠിക്കാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കൊച്ചരേത്തി.
ആ മിസ്സേ.
ആ കൊച്ചരേത്തി എഴുതിയതാരാണ്?
നാരായൺ.
ആ നാരായണന്റെ കൊച്ചരേത്തി. അപ്പൊ കൊച്ചരേത്തി എന്ന നോവലിൽ ഗോത്രവർഗ മനുഷ്യരുടെ വെളിച്ചപ്പാടായി പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രത്തിന്റെ പേര് ഇട്ടി ആദി.
സി ആണ്.
ഇട്ടിയാദി. ഓപ്ഷൻ ഡി ആണ് ഇട്ടിയാദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. നാരായണന്റെ ആദ്യ കൃതിയാണ്, ആദ്യ നോവലാണ്, ആദ്യ കൃതിയാണ് കൊച്ചരേത്തി. പ്രകൃതിയോട് മല്ലിട്ട് ജീവിക്കുന്ന കേരളത്തിലെ ആദിവാസി സമൂഹമായ മലയരയന്മാരെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അവരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എഴുതിയ നോവലാണിത് കൊച്ചരേത്തി.
കൊച്ചരേത്തി എന്ന നോവൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അതായത് കൊച്ചരേത്തി എന്ന് പറയുന്ന നോവൽ ആദിവാസി സമൂഹമായ മലയരയന്മാരെ, അവരുടെ ജീവിത ചുറ്റുപാടുകൾ, മലയരയന്മാരുടെ ജീവിത ചുറ്റുപാടുകളാണ് കൊച്ചരേത്തി എന്ന് പറയുന്ന നോവലിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഈ കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കൊച്ചരേത്തി എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻ തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കൊച്ചരേത്തി എന്ന നോവലിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറയാൻ വിട്ടുപോയൊരു കാര്യം, സ്മാരകശിലകൾ എന്ന നോവൽ രാമാനം എന്ന് പറയുന്ന സിനിമയാക്കിയപ്പോൾ ആ സിനിമയ്ക്ക്, രാമാനം എന്ന സിനിമയ്ക്ക് രണ്ടായിരത്തി ഒമ്പതിൽ ചലച്ചിത്രാവിഷ്കാരം ഉണ്ടായി. പിറ്റേ വർഷം രണ്ടായിരത്തി പത്തിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് മികച്ച സിനിമയ്ക്കുള്ള. ഓക്കെ, കൊച്ചരേത്തി എന്ന നോവൽ ഔഷ നോവലിൽ ഔഷധ സസ്യങ്ങളെ കുറിച്ച് അറിയാവുന്ന കഥാപാത്രം
കൊച്ചുരാമൻ.
കൊച്ചുരാമൻ. ശരിയാണ്, കൊച്ചുരാമൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനാണ് ഔഷധങ്ങളെ കുറിച്ച് അറിയാൻ പറ്റുന്നത്. ആ നോവൽ വായിച്ചാൽ മനസ്സിലാകും മലയരയന്മാരുടെ ജീവിതവും ചുറ്റുപാടും അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളും ഒക്കെയാണ് നോവലിലെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. ഇനി ആദിവാസി ഗോത്രങ്ങൾക്ക് ഇന്ത്യ എന്നല്ല മറ്റു പല സ്ഥലങ്ങളിലും അവശേഷിക്കുന്നത് വംശനാശം മാത്രമാണ്. ഇത് ആരുടെ അഭിപ്രായമാണ്? ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? Option A doctor T Pavithran, option B Narayan, option C Salim Kumar, option P option D P K Shohit.
ഏതാണ്?
ഇത് കൊച്ചരേത്തിയുടെ കൊച്ചരേ
ഏതാണ്?
നാരായണ.
നാരായണൻ കൊച്ചരേത്തിയുടെ രചയിതാവായ നാരായൺ അഭിപ്രായപ്പെട്ടതാണ്. ഇനി ആദിവാസി ഗോത്രങ്ങൾക്ക് ഇന്ത്യ എന്നല്ല മറ്റു പല സ്ഥലങ്ങളിലും അവശേഷിക്കുന്നത് വംശനാശം മാത്രമാണ്. നാരായണാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലാണ് കൊച്ചരേത്തി. ഈ കൊച്ചരേത്തി നിരവധി പതിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ ഇത് പരിഭാഷകൾ ഉണ്ടായിരുന്നു. നിരവധി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടും ഉണ്ട്.
നോവൽ സാഹിത്യ പഠനങ്ങൾ എന്ന കൃതിയുടെ കർത്താവ്. നോവൽ സാഹിത്യ പഠനങ്ങൾ എന്ന കൃതിയുടെ കർത്താവ്. ഇതിനകത്ത് ചോ ഈ നോവൽ പഠന ഗ്രന്ഥങ്ങൾ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കേട്ടോ, അത് ചോദിക്കും. നോവൽ പഠ നോവലിനെ സംബന്ധിച്ചിട്ടുണ്ടായ പഠന ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അറിയാമോ? നോവൽ സാഹിത്യ പഠനങ്ങൾ
കെ സുരേന്ദ്രനാണോ?
ഓപ്ഷൻ ബി ആണ്, Doctor D Benjamin. Option B doctor D Benjamin. Novel സാഹിത്യ പഠനങ്ങൾ എന്ന കൃതിയുടെ കർത്താവ് ഡോക്ടർ ഡി ബെഞ്ചമിൻ. ഞാൻ ലാസ്റ്റ് ഒരു സ്ലൈഡ് ചേർത്തിട്ടുണ്ട്. നോവൽ സാഹിത്യ പഠനങ്ങൾ ഏത് പ്രധാനപ്പെട്ട ഒരു ലിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. നോവൽ സാഹിത്യ പഠനങ്ങൾ എന്ന കൃതിയുടെ കർത്താവ് ഡോക്ടർ ഡി ബെഞ്ചമിൻ. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത നോ മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ രചിച്ചത്
ആനന്ദ്.
ആനന്ദ്.
ആനന്ദ്. ആനന്ദിന്റെ യഥാർത്ഥ പേരെന്താണ്?
സച്ചിദാനന്ദൻ.
P Sachidanandan.
P Sachidanandan. പ്രശസ്ത നോവലിസ്റ്റും എഴുത്തുകാരനുമാണ് ആനന്ദ് എന്നറിയപ്പെടുന്ന പി സച്ചിദാനന്ദൻ. സച്ചിദാനന്ദന്റെ വേറൊരു കൃതി പറയാമോ? ആനന്ദിന്റെ മറ്റൊരു കൃതി?
ആൾക്കൂട്ടം.
ആ, ആൾക്കൂട്ടം മറ്റൊരു നോവലാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു നോവലാണ് ആൾ ആൾക്കൂട്ടം എന്ന നോവല്. ഈ മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന നോവൽ എന്ന് വെച്ചാൽ അതിന്റെ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ കഥാപാത്രങ്ങൾക്ക് പേരില്ല, കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത നോവലാണ് മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ. മരുഭൂമികൾ ഉണ്ടാവുന്നത്, ഗോവർദ്ധന്റെ യാത്രകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റ് നോവലുകളാണ്. ആൾക്കൂട്ടം, മരുഭൂമികൾ ഉണ്ടാവുന്നത്, ഗോവർദ്ധന്റെ യാത്ര യാത്രകൾ, വ്യാസനും വിഘ്നേശ്വരനും, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകളാണ്. ആനന്ദ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ്. യഥാർത്ഥ പേര് പി സച്ചിദാനന്ദൻ. അടുത്തത് മലയാള സാഹിത്യത്തിലെ കീഴാള പരിപ്രേക്ഷ്യം എന്ന കൃതിയുടെ രചയിതാവ്. മലയാള സാഹിത്യത്തിലെ കീഴാള പരിപ്രേക്ഷ്യം എന്ന കൃതിയുടെ കർത്താവ് എന്ന കൃതിയുടെ
M P Manoj.
Doctor T K അനിൽകുമാറാണ്. T K Anilkumar. C V രാമൻപിള്ളയുടെ സാമൂഹ്യ നോവൽ പറയാൻ പറ്റുമോ? മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, പ്രേമാമൃതം. ഏതാണ്?
Premamritham. Premamritham.
Premamritham. അദ്ദേഹത്തിന്റെ സാമൂഹ്യ നോവലാണ് പ്രേമാമൃതം എന്ന് പറയുന്നത്. ബാക്കി മൂന്നെണ്ണോ അപ്പൊ മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്ന് പറയുന്നതോ?
ചരിത്ര
ചരിത്ര.
ചരിത്ര നോവൽ.
ആ ചരിത്രാഖ്യായികളാണ്. അതായത് ചരിത്രത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ള നോവലുകൾ, അതാണ് ചരിത്രാഖ്യായികളാണ് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവ. അദ്ദേഹത്തിന്റെ ഈ പ്രധാനപ്പെട്ട പ്രഹസനങ്ങൾ എഴുതിയിട്ടുണ്ട്. പ്രഹസനങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, ഒരു ആക്ഷേപഹാസ്യ കൃതി എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന സി വി രാമൻ പിള്ളയുടെ പ്രഹസനങ്ങൾ ഏതൊക്കെയെന്നറിയാമോ?
ചന്ദ്രമുഖി വിലാസം.
ആ ചന്ദ്രമുഖി വിലാസം, മത്തവിലാസം, കുറുപ്പില്ലാ കളരി, പണ്ടത്തെ പാച്ചൻ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കുറുപ്പിന്റെ തിരിപ്പ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രഹസനങ്ങളാണ്. ഓക്കെ, മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന നോവലിൽ എന്താണ് പ്രധാനപ്പെട്ട പ്രതിപാദ്യം? മാർത്താണ്ഡവർമ്മയുടെ ജീവിതത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ മാർത്താണ്ഡവർമ്മയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ മാർത്താണ്ഡവർമ്മയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെ? മാർത്താണ്ഡവർമ്മ തന്നെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അതുകൂടാതെ അനന്തപത്മനാഭൻ, സുഭദ്ര, കുടമൺപിള്ള, എട്ടുവീട്ടിൽ പിള്ളമാര്, ഇതൊക്കെ മാർത്താണ്ഡവർമ്മയിലെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ പ്രധാനപ്പെട്ട വളരെ ശക്തമായ എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ത്രീ കഥാപാത്രമാണ് സുഭദ്ര എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോ മാർത്താണ്ഡ സി വി രാമൻപിള്ളയുടെ സാമൂഹ്യ നോവലാണ് പ്രേമാമൃതം. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവ ചരിത്രാഖ്യായികളാണ്. അതായത് അതായത് ചരിത്രത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ള നോവലുകളാണ് മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, ധർമ്മരാജ തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ പ്രഹസനങ്ങളാണ് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ ചന്ദ്രമുഖി വിലാസം, മത്തവിലാസം, കുറുപ്പില്ലാ കളരി, പണ്ടത്തെ പാച്ചൻ, കുറുപ്പിന്റെ തിരുപ്പ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രഹസനങ്ങളാണ്. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ രചിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. മാർത്താണ്ഡവർമ്മയുടെ രചിക്കപ്പെട്ട വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നാണ്.